നമസ്തേ. അപരക്രിയയെ സംബന്ധിച്ച ഗുരുവിൻ്റെ മറ്റൊരു നിർദ്ദേശം നമുക്ക് ശ്രദ്ധിക്കാം. മരിച്ച ആളിനെ ഉദ്ദേശിച്ച് അടുത്ത ആളുകൾ ഒത്തുചേർന്ന് 10 ദിവസം പ്രഭാതത്തിൽ കുളിയും മറ്റും കഴിഞ്ഞ് ഈശ്വരനെ വിശ്വാസാനുസരണം പ്രാർത്ഥിക്കണം. ആ സമയത്ത് സുഗന്ധദ്രവ്യങ്ങളോ മറ്റോ വാങ്ങി പുകയ്ക്കുന്നതിനായി 10 ദിവസത്തേക്കായി 10 അണയിൽ കൂടുതൽ ഒരുത്തനും ചെലവിടരുത്. ഒന്നും അറിഞ്ഞുകൂടാത്ത പുരോഹിതൻ വന്നിരുന്ന് എള്ളട് പൂവട് തണ്ണികൊട് എന്ന് പറയുന്നത് കേട്ട് 2 അരി നനച്ചിടുന്നതിനേക്കാൾ വളരെ പ്രയോജനം ഉറ്റവർ ചേർന്ന ഈശ്വരനോട് പരേതമായ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നതിൽ നിന്നും ഉണ്ടാകും. ഈ ഗുരുസൂക്തം വളരെ ശ്രദ്ധയോടെ ശ്രവിക്കേണ്ടതുണ്ട്. മരിച്ചയാളിനു വേണ്ടി ചെയ്യാവുന്ന ഉത്തമമായ കർമ്മം എന്താണ്? ഏറ്റവും അടുത്ത ആളുകൾ ഒത്തുചേർന്ന് ഒരുമിച്ചിരുന്ന് 10 ദിവസം പ്രഭാതത്തില് കുളിയും മറ്റും കഴിഞ്ഞ് ഈശ്വരനെ നമ്മളുടെ വിശ്വാസത്തിന് അനുസരണമായി പ്രാർത്ഥിക്കണം. മരിച്ചയാളിനു വേണ്ടി ആരാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉറ്റവർ, ഏറ്റവും അടുത്ത ബന്ധുക്കള്, പുത്രപൗത്രാദികള്, അതേപോലെ ആ ജീവനോട് വിധേയത്വമുള്ള, സ്നേഹമുള്ള, ബഹുമാനമുള്ള, ആദരവുള്ള ആളുകൾ ഒത്തുചേർന്നിരുന്ന് 10 ദിവസം നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് എന്താ ചെലവഴിക്കേണ്ടത്? ചെലവഴിക്കാവുന്നതിന് ഗുരു ഒരു കാര്യം വെച്ചിരിക്കാം. 10 അണയിൽ കൂടുതൽ 10 ദിവസത്തേക്ക് ചെലവാവില്ല എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുക മാത്രം. അതെന്ത് വേണം? വിളക്ക് കൊളുത്തി വയ്ക്കുക, അവിടെ അല്പം സുഗന്ധദ്രവ്യങ്ങൾ പോയിക്കുക, ഇത് മാത്രം മതി. അവിടെ കോലാഹലങ്ങൾക്കൊന്നും സ്ഥാനമില്ല. അപ്പം ഇതിന് വളരെ ഒരു ചെറിയ ചെലവല്ല ആർക്കും വരത്തുള്ളൂ. നമുക്ക് ലഭ്യമാവുന്ന പൈസ അനാവശ്യമായിട്ട് ചെലവ് ചെയ്ത് കളഞ്ഞ് ജീവിതം ദുർവഹമായിട്ട് തീർക്കുന്ന അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് കരുണാമയനായ ഗുരു ഇത് പറയുന്നത്. മരണത്തിലായിരുന്നാലും മറ്റു ചടങ്ങുകളിലായിരുന്നാലും ഒക്കെ ഈ ലാളിത്യം വേണമെന്ന ഗുരുവിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഏറ്റവും ഉത്തമമായ കർമ്മം നമ്മളുടെ പിതാമഹന്മാർക്ക് വേണ്ടി, പിതാമഹിമാർക്ക് വേണ്ടി, പിതാവിനും മാതാവിനും ഒക്കെ വേണ്ടി ചെയ്യാൻ ഉള്ള വിധി ഇവിടെ നന്നായിട്ട് ഗുരു ഉപദേശിക്കുകയാണ്. ഇതാരത് കേൾക്കുന്നതെന്ന് അറിയില്ല. ഇത് നമ്മൾക്ക് തീർച്ചയായിട്ടും കേൾക്കണം. പ്രാർത്ഥന നടത്തിയാൽ മതി. അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു കർമ്മമില്ല. മറ്റു കർമ്മങ്ങളും ബലിതർപ്പണാദികളും ഒക്കെ പ്രാർത്ഥനയുടെ സ്ഥൂലരൂപമാണ്. ഏറ്റവും നല്ലത് ഒരാൾ മരിച്ചാൽ ആളുടെ മക്കള് എൻ്റെ മാതാവിന് വേണ്ടി, എൻ്റെ പിതാവിനു വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥന എന്താ? പോരുന്നില്ലൊന്നുമേ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതമെല്ലാം നിന്നിൽ സമർപ്പിപ്പൂ, കാത്തുകൊള്ളുക ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ കൈകളിലേക്ക് ആ ജീവനെ ഏൽപ്പിക്കുക. അതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുകൊണ്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. അതായിരിക്കട്ടെ നമ്മളുടെ പുതിയ പ്രാർത്ഥനാ രീതി. പുതിയതല്ല, ഇത് ഗുരു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് ഗുരു അതിനോടൊപ്പം പറഞ്ഞല്ലോ, ഒന്നും അറിയാൻ മേലാത്ത വൈദികൻ വന്ന് എള്ളട് പൂവട് തണ്ണികൊട എന്ന് പറയുന്നത് കേട്ട് അരി നനച്ചിട്ട് ഒരു യാന്ത്രികത വരുത്തുന്നതിനേക്കാൾ നല്ലത് ഈ പരേതന്റെ ആത്മാവിന് വേണ്ടി ഉറ്റവർ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ്. മന്ത്രങ്ങൾ എന്താണെന്ന് വേണ്ടതുപോലെ അറിയാത്ത ആളുകൾ, അതിൻ്റെ അർത്ഥം അറിയാത്ത ആളുകൾ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ച് പോകുന്നതിനേക്കാൾ എത്ര നല്ലതായി ഈ പറഞ്ഞ രീതിയിലുള്ള പ്രാർത്ഥന. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ക്ലിപ്പ് വാട്സപ്പിൽ കാണുകയുണ്ടായി. കർക്കിടവാവ് ബലിക്ക് ഏതോ ഒരു സ്ഥലത്ത് പിതൃതർപ്പണാദികൾ നടക്കുകയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത ഒരാളാണ് ആ മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നത്. മന്ത്രങ്ങളൊന്നും ചൊല്ലുന്നില്ല. എൻ്റെ പിതാക്കന്മാർക്ക് നന്മയുണ്ടാവണമെന്ന് ഒരു 5-6 പ്രാവശ്യം അതിനെ ആവർത്തിച്ച് പറഞ്ഞിട്ട് ഇലയെടുത്തുകൊണ്ട് തോട്ടിലൊഴുക്കിയേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുന്ന ദയനീയമായ ഒരു കാഴ്ച കണ്ടു. അയാൾക്ക് അതിനോടൊരല്പം പോലും വിശ്വാസമില്ല. മുണ്ട് മടക്കിയൊക്കെ കുത്തി നിന്ന് പറയുകയാണ്, എൻ്റെ അച്ഛനും നന്മയുണ്ടാവണം, അതുണ്ടാവണം, ഇതുണ്ടാവണം, നിങ്ങൾ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞ് ചിലരൊക്കെ എന്നെ ചോദ്യം ചെയ്യുന്നത് കണ്ട്, ഇതാണോ മന്ത്രം ചൊല്ല്? അപ്പോൾ അയാൾ ദേഷ്യപ്പെടുക, നിനക്കൊക്കെ വേണമെങ്കിൽ ഇട്ടിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പം ഇതൊക്കെ കാണുവാനും അറിയുവാനും ഒക്കെയുള്ള ദീർഘദർശിത്വമുള്ള ഗുരു പറയുകയാണ്, അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് ഇതാ, ഇത് ചെയ്താൽ മതി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ, ആവശ്യമില്ലാത്ത വ്യയങ്ങൾ ഒഴിവാക്കൂ. പല വൈദികന്മാർക്കും മന്ത്രങ്ങൾ എന്താണെന്ന് അറിയില്ല, മന്ത്രങ്ങൾ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് അറിയത്തില്ല, എന്തൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ള തത്വം എന്നറിയില്ല. അതൊന്നും അറിയാതെ അവരുടെ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി വൈദികൻ വേണം, അതൊക്കെ ഗുരു തീർച്ചയായിട്ടും പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചെങ്കിലും പഠിച്ച വൈദികന്മാരായിരിക്കണം. വൈദികന്മാരെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ഗുരു വൈദിക മഠം സ്ഥാപിച്ചു. ഇന്നാണെങ്കിൽ ഇതൊക്കെ പഠിപ്പിക്കാനുള്ള പല സങ്കേതങ്ങളുമുണ്ട്. പക്ഷേ ആളുകൾ അതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. ദയനീയമെന്ന് പറഞ്ഞിട്ട് ഗുരു ഈ 10 ദിവസത്തെ കാര്യം പറഞ്ഞപ്പോൾ ശ്രീനാരായണ സമൂഹത്തിലെ വൈദികന്മാർ പോലും ഇപ്പോഴും 16 പറഞ്ഞ് നടക്കുന്ന ദുഃഖകരമായ കാഴ്ച കാണാം. ഗുരുവിൻ്റെ വചസ്സുകളെ, ഗുരുവാക്യങ്ങളെ നിഷേധിക്കുന്ന നിഷേധികളെക്കുറിച്ചും എന്താ പറയുക?
ഗുരു വ്യക്തമായിട്ട് പറഞ്ഞു ഇന്ന പോലെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷെ അതിനെ ഉൾക്കൊള്ളുവാനോ സ്വീകരിക്കുവാനോ അവരുടെ അഹന്ത സമ്മതിക്കുന്നില്ല. ഗുരു പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്ത് എന്താ ഒരു കാര്യം? 10 ദിവസം ഇത് മതി എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനായിട്ട് നമ്മൾ സാധിക്കണം. പ്രിയപ്പെട്ട ഗുരുവിജ്ഞാനീയത്തിൻ്റെ ശ്രോതാക്കളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ കുടുംബത്തിലെങ്കിലും ഭവനത്തിലെങ്കിലും നമ്മുടെ വീട്ടിലെങ്കിലും ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നതിൽ ശ്രദ്ധ പതിപ്പിക്കുവാൻ ശ്രമിക്കുക. സാധിക്കും. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു തൻ്റെ ഇടം വേണം. മാറ്റം വരണമെങ്കിൽ, വ്യത്യാസം വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും തൻ്റെ ഇടമുള്ളവർക്കേ സാധിക്കത്തുള്ളൂ. ഗുരുദേവന്റെ കാലത്ത് 10 ദിവസത്തെ ബലിതർപ്പണാദികൾ പറഞ്ഞപ്പോൾ ബോധാനന്ദ സ്വാമി തൃശ്ശൂർ സൈഡിൽ ഇത് പ്രാവർത്തികമാക്കാൻ വന്നപ്പോൾ ധാരാളം ബുദ്ധിമുട്ടുണ്ടായി. കുറേ ആളുകൾ വന്നതിനെ എതിർത്തു. മാടമ്പിമാരെന്നും ഉണ്ടല്ലോ, നിങ്ങളാരാ 10 ദിവസത്തെ ബലിതർപ്പണാദികൾ കൊണ്ട് തീർക്കാൻ, അത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഇങ്ങനെ ഒരു സ്ഥലത്ത് 10 ദിവസത്തെ കർമ്മം നടത്തുമെന്ന് സ്വാമി നേരത്തെ പറഞ്ഞു. അതിനെ തടസ്സപ്പെടുത്താൻ കുറച്ച് ആളുകൾ വന്ന് ഇവരെ ശല്യപ്പെടുത്തിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടിയും ബഹളവും ഉണ്ടായതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. താണിശ്ശേരി ലഹള എന്നാണ് അത് അറിയപ്പെടുന്നതും കൂടി. അപ്പം അങ്ങനെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ തൻ്റെ ഇടം വേണം. ഇത്തരത്തിലെ ഗുരുവാക്യങ്ങൾ അനുസരിച്ച് ഗുരുവിൻ്റെ വചസ്സുകൾ പ്രാവർത്തികമാകുന്ന രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യാനുള്ള തൻ്റെ ഇടം ഇതിൻ്റെ കേൾവിക്കാർക്കെങ്കിലും ഉണ്ടാവണം. ചില സ്ഥലങ്ങളിലൊക്കെ കാണാം 16 ദിവസം കഴിഞ്ഞ് 17-ാം ദിവസം അതിഗംഭീരമായൊരു സദ്യ. 16-ാം ദിവസം ഒരു സദ്യയുണ്ട്, അടിയന്തരമുണ്ട്. അത് പഴവും പപ്പടവും പായസവും കൂട്ടിയുള്ള ഊണ് കഴിഞ്ഞ് 17-ാം ദിവസം മത്സ്യമാംസാദികളും മദ്യവും ഉപയോഗിച്ച് വേറൊരു സദ്യ. ഇതിനെല്ലാം എത്രയെത്ര രൂപയാണ് ചെലവാകുന്നത്. ശാരീരികമായ വ്യയം, മാനസികമായ വ്യയം, സാമ്പത്തികമായ ചെലവ്, ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ അസ്ഥിവാരം തോണ്ടാൻ അതൊക്കെ പോരെ. അപ്പം അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഗുരു ഇത്തരം കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഒന്ന് വേണ്ടതുപോലെ കേൾക്കാൻ നമുക്ക് സാധിക്കണം. ഇത്തരം ഒരു പ്രാർത്ഥനാ സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു ഗുരുദേവൻ ഇത്തരം കാര്യങ്ങൾ ഉദ്ബോധിപ്പിച്ചതിൻ്റെ പിന്നിലുള്ള ആ ഒരു നന്മയുടെ ഭാവം. അത് മനസ്സിലാക്കി പ്രാവർത്തികമാക്കുവാൻ സാധിക്കണം. നാട്ടുകാരെന്ത് പറയും, മറ്റുള്ളവരെന്ത് പറയും എന്ന് നോക്കാനോ എന്നിട്ടൊന്നും നമ്മൾ നിൽക്കരുത്. നാട്ടുകാരൊക്കെ എന്നും ഇങ്ങനത്തെ പണികളേ ഉള്ളൂ. കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുക, അനാചാരങ്ങളിലേക്കും ദുരാചാരങ്ങളിലേക്കും ആളുകൾ പോകുന്നതിൽ കണ്ട് സന്തോഷിക്കുക. അവർക്കും അറിയുന്നില്ല ആചാരങ്ങളാണെന്നാണ് പാവങ്ങളുടെ വിചാരം. അപ്പം അവിടെയൊക്കെ വളരെ തൻ്റെ ഇടത്തോടുകൂടി നട്ടെല്ല് നിവർത്തി നിന്ന് ഇത് ഗുരുവിൻ്റെ വാക്കുകളാണ്, ഇത് ഞാനിത് പാലിക്കും എന്ന് പറയാനും അനുഷ്ഠിക്കാനുമുള്ള ഒരു ധൈര്യം ഏവരും കാണിക്കണം. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ഒരു വാക്ക് കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ മരിച്ചെന്ന് വെച്ച് അവരോടുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കാൻ വലിയ തുകകൾ ചെലവിട്ട് സദ്യ കഴിക്കുന്നതിനേക്കാൾ ആ തുക വല്ല ധർമ്മസ്ഥാപനങ്ങൾക്കും മരിച്ചവരുടെ പേരിൽ ദാനം ചെയ്യുന്നത് അത്യന്തം പുണ്യമായിരിക്കും. അതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഗുരു പറയുകയാണ്, നമ്മുടെ വീട്ടിലൊരു മരണമുണ്ടായാൽ ധാരാളം പൈസ ചെലവാക്കുന്ന സ്ഥാനത്ത് അനാവശ്യമായിട്ട് ആ പൈസ ധർമ്മസ്ഥാപനങ്ങൾക്ക് കൊടുക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ധർമ്മസ്ഥാപനങ്ങൾ. ഗുരുനാരായണ സേവാനികേതൻ 16 സ്ഥലങ്ങളിൽ ഗുരുദർശനം പഠിപ്പിക്കുന്ന പഠനകേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. 1.5 വർഷത്തെ ഒരു കോഴ്സായി ഒരു 36 ക്ലാസ്സുകൾ 1.5 വർഷം കൊണ്ട് നടത്തി ഗുരുദർശനത്തിൻ്റെ പ്രാഥമിക കാര്യങ്ങളും പിന്നീട് ഹയർ സ്റ്റഡിയും നടക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇന്നത് പഠിച്ച് പ്രഭാഷകരാവാനും ധർമ്മപ്രചാരകരായിട്ടുമൊക്കെ വർത്തിക്കുന്നു. നല്ല കുടുംബ ജീവിതമുണ്ടാകുന്നു. ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ ഗുരുവിൻ്റെ ഈ വെളിച്ചം ഇതേപോലെയുള്ള ക്ലാസ്സുകളിൽ കൂടി ഉണ്ടാകുന്നു. അതോടൊപ്പം കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നു ചേരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒക്കെ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് അതിൻ്റെ പ്രയോജകരായിട്ട് തീർന്നിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ കഴിഞ്ഞ 4 വർഷമായിട്ട് വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. അതിനുള്ള വരുമാനം എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. ആളുകൾ അവരുടെ അച്ഛനമ്മമാരുടെ ഓർമ്മ ദിവസമോ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ, ബർത്ത്ഡേ വരുമ്പോഴൊക്കെ അവിടെ വന്ന് പ്രാർത്ഥന നടത്തുന്നു, ഈ അന്നദാനത്തിൽ പങ്കെടുക്കുന്നു, ചോറ് വിളമ്പി പാവങ്ങൾക്ക് കൊടുത്ത് അതിൽ കൃതാർത്ഥരാകുന്നു. അവിടെ 1 മണിക്കൂർ പ്രാർത്ഥന, ഗുരുപൂജയും മറ്റും ഉൾപ്പെടെ പ്രാർത്ഥന നടക്കുന്നു. അതിനുശേഷമാണ് ഈ അന്നദാനം നടക്കുന്നത്. അപ്പം അതൊക്കെ നടത്തുന്നത് ഇത്തരത്തിലുള്ള നല്ല ആളുകളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. ഗുരുവിൻ്റെ ഈ വാക്കുകളാണ് അതിൻ്റെ പിന്നിലെ നാരായണ സേവാനികേതന് പ്രചോദനമായിട്ട് തീർന്നത്. ഇത്തരം വ്യത്യസ്തമായ രീതിയിൽ അല്ലെങ്കിൽ ഇത് യഥാർത്ഥമായിട്ട് യഥാതഥമായി ശരിയായ രീതിയിൽ സഞ്ചരിക്കുവാൻ ഗുരുഭക്തന്മാർക്ക് സാധിക്കണം. വിശേഷിച്ച് ഗുരുവിജ്ഞാനീയത്തിൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ശ്രോതാക്കൾ ഇത്തരത്തിലെ കാര്യങ്ങൾ നടത്തുവാനും ചിന്തിക്കുവാനും ഒക്കെയുള്ള കഴിവ് ഗുരുദേവൻ തരട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.